ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള chutney എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഫസ്റ്റ് പൊട്ടുകടല ഇതുപോലെ ചട്ടിയിലിട്ട് നന്നായി ചൂടാക്കിയെടുക്കണം. ഇതുപോലെ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന pottukadala ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടുകടലയെല്ലാം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരമെല്ലാം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആയിട്ടുള്ള chutney വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയെടുക്കുക. കൂടുതൽ തിളപ്പിക്കാനായിട്ട് വയ്ക്കാൻ പാടില്ല. ചെറിയ ചൂടോടെ തന്നെ ഓഫ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.